സിദ്ധാർഥ് കൊലക്കേസിലെ പ്രതികളായ ഗിരിവാസൻ, സുഡു, പവിത്രൻ, ജോൺ, ഷെരീഫ് എന്നിവർ സഞ്ചരിച്ചിരുന്ന കാർ ലക്ഷ്യമിട്ട് തിരച്ചിൽ തുടർന്ന് പോലീസ്. കേസിൽ ഇരുപത് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. സിദ്ധാർഥ് കേസിലെ പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും പോലീസ് വ്യക്തമാക്കി.
Joker coming. ഹേ കുമാ, പറ. ഒരു പാവം സിദ്ധാർത്ഥൻ, ഒരു പാവപ്പെട്ട വീട്ടിലെ ചെറുപ്പക്കാരൻ, കൊന്നു കളഞ്ഞു അവനെ. പറ കുമാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറ, കേൾക്കട്ടെ. കൊന്നു കളയട്ടെ ഞാൻ? ഏ, പോയിട്ട് വരാം, കണ്ടിട്ട് വരാം, കൊന്നിട്ട് വരാം.